Hi dears, welcome back my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുപോലൊരു അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാനിത് വീട്ടിൽ നമ്മുടെ വീട്ടിൽ അവൈലബിളായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് കൂട്ടുകാർ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് നല്ല കട്ടിയുള്ള അര കപ്പ് അളവിലുള്ള തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേ കപ്പിന് തന്നെ അര കപ്പ് ശർക്കര പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ശർക്കര പൊടി പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിന് അഴുക്കൊന്നുമില്ലാത്ത ശർക്കര പൊടിയാണ്. അതുകൊണ്ടാണ് ഞാനിത് ഡയറക്റ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതായത് ഈ ശർക്കര പൊടിച്ചത് പൊടിയൊക്കെ നന്നായിട്ട് ഈ പാലിലേക്ക് അലിഞ്ഞ് കിട്ടണം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതേ കപ്പിന് തന്നെ അര കപ്പ് അളവിലുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അരിപ്പൊടി വേണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഗോതമ്പ് പൊടിയിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി ഇത് നല്ലവണ്ണം മിക്സാക്കി ഇതുപോലെ കൊടുക്കണം. ഒരു വിസ്ക് കൊണ്ട് മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സായി വരും. ഇനി അതിലേക്ക് ഒരു മുട്ട ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുട്ട ഇഷ് വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതും നന്നായിട്ട് ഇതുപോലെ ഞാൻ ഇളക്കി കൊടുത്തതിന് ശേഷം ഈ മുട്ടയുടെ ചുവ ഒന്ന് മാറാൻ വേണ്ടി ഞാൻ അതിലേക്ക് ഒരു അല്പം ഏലക്ക പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏലക്ക പൊടിക്ക് പകരം വാനില എസൻസ് ഉണ്ട്, അതും ചേർക്കാം. ഇനി അതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്കിത് ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഒരു നല്ല കളറ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇതുപോലൊരു ഗ്ലാസ് ബൗളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈവശം ഗ്ലാസ് ബൗൾ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ള നമ്മുടെ സ്റ്റീൽ പ്ലേറ്റ് ഇതുപോലെ നെയ്യ് പുരട്ടി നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പം ഞാൻ ഞാനിത് നെയ്യ് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതിനകത്തേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അത് മുഴുവനായിട്ട് നമുക്കിതുപോലെ ഇത് ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടുള്ള അതിലെ അതായത് ഉണക്കമുന്തിരി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കൈവശം ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും വേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റീമറിലേക്ക് എടുത്ത് വെക്കാം. ഒരു പത്ത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കത്തിച്ച്, അതായത് ഗ്യാസ് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമുക്കിത് ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടിത് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് അടർത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ കമത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം കിട്ടാനായിട്ട്. അതപ്പോൾ ഈ കളറ് വന്നത് കണ്ടോ, ആ മഞ്ഞൾപ്പൊടി ചേർത്തപ്പോഴാണ് ഇങ്ങനെ കളറ് വന്നത്. പ്രത്യേകിച്ചും പിന്നെ ശർക്കരയും കൂടല്ലേ, അപ്പം നല്ല ഈ ഒരു കളറ് കിട്ടും. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായല്ലോ. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കണ്ടേ. ഇനി ഞാനിതുപോലെ കത്തി കൊണ്ട് പീസാക്കി ഇതുപോലെ മുറിച്ച് നോക്കുന്നുണ്ട്. മുറിച്ച് നോക്കുമ്പോഴല്ലേ അറിയത്തുള്ളൂ ഇത് എത്രത്തോളം സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പീസ് എടുത്ത് നോക്കാം. കണ്ടല്ലോ, ഇതൊന്ന് ഞെക്കി നോക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റാണെന്ന്. അപ്പോൾ അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.